ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ചാറ് കറി ഒരു വെണ്ടയ്ക്കയും തക്കാളി ചേർത്തിട്ടുള്ളൊരു ചാറ് കറിയാണേ. അതിനായിട്ട് നമ്മൾ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് താളിച്ച് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള വെണ്ടയ്ക്ക ആദ്യം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. വെണ്ടയ്ക്ക നന്നായിട്ട് വഴന്നു വന്നപ്പോഴത്തേക്കും നമ്മളതിന് എരിവിന് പാകത്തിന് നമ്മൾ ഒരു എടുത്തിട്ടുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും സവോളയും വെണ്ടയ്ക്ക എത്രയാണോ അതിന് ചേരാൻ പാകത്തിൽ നമ്മൾ മുളക് പൊടി എടുത്തു. ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടിയാണേ. 1.5 സ്പൂൺ മുളക് പൊടി എടുത്ത് വെണ്ടയ്ക്കയിലേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നതിനൊപ്പം ഒപ്പം തന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. ആ വെണ്ടയ്ക്ക നന്നായി വഴന്നു വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, ചെറിയ 2 തക്കാളി എടുത്ത്, 2 ചെറിയ തക്കാളിയും ചെറിയൊരു സവോളയും പച്ചമുളക് കീറിയതും കൂടെ വീണ്ടും ആ എണ്ണയിലേക്കിട്ട് വഴറ്റിയെടുത്തു. അപ്പോഴത്തേക്ക് എണ്ണ മുളകിൻ്റെയും മല്ലിയുടെയോ മല്ലിപ്പൊടിയുടെയോ ഒക്കെ മുളക് പൊടിയുടെയോ മല്ലിപ്പൊടിയുടെയോ ഒക്കെ പച്ചമണം അങ്ങ് മാറി കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് വഴന്നു വന്നു കഴിയുമ്പം വെണ്ടയ്ക്കയും തക്കാളി എല്ലാം വഴന്നു വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തേങ്ങ മാത്രമാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് ചാറ് കിട്ടാൻ പാകത്തിന്. ആ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് അധികം ഒരുപാട് ചാറാക്കണ്ടേ. തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ എടുത്തിട്ടുള്ളത് വെണ്ടയ്ക്ക, തക്കാളി, സവോള, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു. അത്രയും നമ്മൾ ചേർത്ത് വഴറ്റിയെടുത്തു. അതിനാനുപാതികമായിട്ട് നമ്മൾ തേങ്ങ എടുത്തു. ഇച്ചിരി കട്ടി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി തേങ്ങ അധികം ചേർക്കണം. അപ്പോൾ നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം.
9:30 ആകുമ്പോൾ അല്ലേ? 9 മണിയൊക്കെ ആകുമ്പോൾ, 9 മണിയൊക്കെ ആകുമ്പോൾ.
നമുക്ക് കുറച്ച് ജാറ് കഴുകിയിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇരിക്കുന്ന കുറച്ച് വെള്ളം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം.
ബിന്ദുനാഥിനെ അവിടെ വരുന്ന എത്ര
ഉണ്ടോ?
സമയം? 9 മണിയാകുമ്പോൾ വരും. അന്നേരം
സൂപ്പർ ഒരു ചാറ് കറി റെഡി ആയിട്ടുണ്ട്. Okay, bye bye, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.